Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നലെ പ്രാണായാമം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഇട്ടു. അപ്പോൾ നമ്മുടെ workout സീരീസ് തുടങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള അവസാനത്തെ ഒരു കാര്യം കൂടെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ warmup ചെയ്യുന്ന warmup ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ എന്ത് കാര്യമായിക്കോട്ടെ, നമ്മൾ നമ്മുടെ ശരീരത്തിന് കുറച്ച് അധ്വാനം കൊടുക്കുന്ന എന്ത് കാര്യമായിക്കോട്ടെ, അത് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ശരീരം warmup ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഒരുപാട് ഹെവി ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പം എക്സസൈസ് ആയിക്കോട്ടെ, എന്തെങ്കിലും ഇപ്പം ക്രിക്കറ്റ്, ഫുട്ബോൾ, ഇതുപോലത്തെയൊക്കെ ഗെയിംസ് ആയിക്കോട്ടെ, ജിമ്മിൽ പോകണതായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഇത് ചെയ്യുന്ന ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ചൂട്, നമ്മുടെ ആ ഒരു ശരീരം പെട്ടെന്ന് നമുക്കങ്ങ് ഹീറ്റാവും. അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാവും, നമ്മുടെയൊക്കെ ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് അതുവഴി ഉണ്ടാവും. അപ്പം അങ്ങനെ ഒറ്റയടിക്ക് നമ്മുടെ ശരീരം ഹീറ്റാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പതുക്കെ പതുക്കെ നമ്മുടെ ശരീരത്തിന് ഹീറ്റാക്കി കൊടുക്കുക. അതാണ് നമ്മൾ ഈ warmup എന്ന് പറയണത്. അപ്പോൾ അത് ഒരുപാട് റിസ്കുകൾ ഒഴിവാക്കാനും, അല്ലെങ്കിൽ workout ചെയ്യുമ്പോൾ ഒരുപാട് റിസ്കുകൾ ഒഴിവാക്കാനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് മസ്റ്റാണ്. നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ സൂംബ ആയിക്കോട്ടെ, അല്ലെങ്കിൽ യോഗ ആയിക്കോട്ടെ, ജിമ്മിൽ പോണതായിക്കോട്ടെ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് workout ചെയ്യുന്ന എക്സസൈസ് ചെയ്യുന്നതായിക്കോട്ടെ, എന്ത് ചെയ്യുന്നതിന് മുമ്പ് warmup ചെയ്തിരിക്കേണ്ടത് നൂറ് ശതമാനം ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. warmup നമ്മൾ ചെയ്യണം. അതായത് തല മുതൽ കാല് വരെ നമ്മൾ ആ നമ്മൾ അതിൻ്റെ ആ വാമപ്പിൻ്റെ എക്സസൈസുകൾ നമ്മൾ ചെയ്തേ പറ്റൂ. അത് ഒരിക്കലും സ്കിപ്പബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അത് അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. ഞാനതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തിട്ട് ഞാൻ വൈകുന്നേരം തുടങ്ങി ഞാൻ നമ്മുടെ workout സീരീസിൻ്റെ ഡേ വൺ തുടങ്ങി ഞാൻ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നമ്മളിപ്പോൾ രാവിലെ ചെയ്യ രാവിലെയും വൈകുന്നേരം workout ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് നേരം നമ്മൾ warmup ചെയ്യണം. ഒരു നേരമല്ല, രണ്ട് നേരം നമ്മൾ warmup ചെയ്തേ പറ്റൂ. അപ്പോൾ warmup ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇന്ന് ഞാനൊരു എട്ട് കൗണ്ട് വെച്ചിട്ടാണ് ഞാൻ ഓരോ എക്സസൈസും ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് warmup സ്റ്റാർട്ട് ചെയ്യാം. പ്രാണായാമം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ warmup ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഒരു രണ്ട് സെക്കൻഡ് നമ്മളൊന്ന് ബ്രീത്ത് ഇൻ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്ത് നമ്മുടെ ആ ബ്രീത്തിനെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഹെഡ് റൊട്ടേഷനിൽ നിന്നാണ്. എട്ട് പ്രാവശ്യമാണ് ഞാൻ ചെയ്യുന്നത്. രണ്ട് സൈഡിലേക്കും ഹെഡ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. കഴുത്തിന് പ്രശ്നമുള്ളവരൊക്കെ സൂക്ഷിച്ചും കണ്ടും ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരു സൈഡിലേക്ക് ചെയ്യുവാണ്. One two three four five six seven eight. ഇനി ഓപ്പോസിറ്റ് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യാം. One two three four five six seven eight. നമ്മൾ കഴുത്ത് വേദനയൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ചെയ്യാം കേട്ടോ. ഇനി മുകളിലേക്കും താഴേക്കും നോക്കുക. One two three four five six seven eight. ഇനി അടുത്തത് സൈഡിലേക്ക്. One two three four five six seven eight.
സ്റ്റാർട്ടിങ്ങിലൊക്കെ നമുക്ക് ഓരോന്ന് കഴിയുമ്പോൾ റെസ്റ്റ് എടുക്കണമെങ്കിൽ റെസ്റ്റ് എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഷോൾഡർ റൊട്ടേഷൻ ആണേ.
One two three four five six seven eight. Opposite. One two three four five six seven eight. One two three four five six seven eight. ഇതൊക്കെ ഷോൾഡറിനുള്ള എക്സസൈസുകളാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞ് നമുക്ക് ഷോൾഡറും കൈയൊക്കെ വേദന എടുക്കുകയാണെങ്കിൽ നമ്മൾ കൈ ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാം. One two three four five six seven eight. ഇനി നമ്മുടെ പാമിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണ്. രണ്ട് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുക. One two three four five six seven eight. Opposite. One two three four five six seven eight.
ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ എല്ലായിടത്തും നമുക്ക് നല്ല കഴയ്ക്കും, നന്നായിട്ട് കഴയ്ക്കും. അപ്പോൾ കൈ ഇതുപോലെ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ അടുത്തത് ഫിംഗേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഫിംഗേഴ്സിനും പാമിനും വേണ്ടിയിട്ടുള്ളതാണ്. ഇതുപോലെ ഒരെണ്ണം. ഇതും എട്ട് കൗണ്ട് ചെയ്യാം.
One two three four five six seven eight. ഇനി അടുത്തത് ഫിംഗേഴ്സിന് വേണ്ടിയിട്ടുള്ളത്. നമ്മൾ തല തുടങ്ങി കാല് വരെ നമ്മൾ നമ്മുടെ ഈ warmup ചെയ്തുകൊണ്ടിരിക്കണം. One two three four five six seven eight. One two three four five six seven eight. ഇനി നമ്മൾ ഹിപ്പ് റൊട്ടേഷൻ ആണ്. ഹിപ്പ് റൊട്ടേഷൻ രണ്ട് സൈഡിലേക്കും ചെയ്യുക. ആദ്യം ഒരു സൈഡിലേക്ക് എയ്റ്റ് കൗണ്ട്, പിന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് അടുത്ത count. Two three four five six seven eight. ഇനി ഓപ്പോസിറ്റ് സൈഡിലേക്ക്. One two three four five six seven eight. നമ്മൾ നമുക്ക് ഇടയ്ക്ക് റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആവശ്യമായിട്ടുള്ള റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുക. അടുത്തത് നമ്മൾ മുട്ടിൻ്റെ റൊട്ടേഷനാണ് ചെയ്യുന്നത്. മുട്ടുവേദനയൊക്കെ ഉള്ളവർ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മുട്ടിനെ നമ്മൾ രണ്ട് സൈഡിലേക്കും റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. One two three four five six seven eight. ഇനി ഓപ്പോസിറ്റ് സൈഡിലേക്ക്. One two three four five six seven eight. മുട്ടിൻ്റെയും കഴിഞ്ഞു. ഇനി നമ്മൾ കാൽപാദത്തിൻ്റെ ഇതാണ് ചെയ്യുന്നത്. നമുക്ക് വേദനയൊക്കെ എടുക്കുമ്പോൾ കയ്യും കാലൊക്കെ ഇങ്ങനെ കുടയാം കേട്ടോ. One two three four five six seven eight. Opposite. One two three four five six seven eight. ഇനി അടുത്ത കാല്. One two three four five six seven eight. One two three four five six seven eight. ഇനി കാല് മുകളിലേക്കും താഴേക്കും കാണിക്കുക. One two three four five six seven eight. അടുത്ത കാല്. One two three four five six seven eight.
കണ്ടോ? അപ്പോൾ ഇത്രയാണ് warmup. ഒരു ഏഴ് മിനിറ്റാണ്, ഏഴ് മിനിറ്റിൻ്റെ വാമപ്പാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇത്രയേ ഉള്ളൂ warmup. ഇനി ഇതിനകത്ത് കുറേ ഉണ്ട് കേട്ടോ. നമുക്ക് ജമ്പിങ് ജാക്സ് ആഡ് ചെയ്യാം, സ്ട്രെച്ചിങ് ആഡ് ചെയ്യാം, അങ്ങനത്തെ പല കാര്യങ്ങളും നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ പക്ഷേ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു വർക്കൗട്ടിന് മുമ്പ് warmup ചെയ്ത് നമ്മൾ ടയേർഡ് ആവരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ടുള്ളൊരു വാമപ്പിൻ്റെ വീഡിയോ ആണ് ചെയ്തേക്കുന്നത്. ഇതുകൊണ്ട് നമ്മുടെ തല മുതൽ കാല് വരെ നമുക്ക് നമുക്കൊരു എക്സസൈസ് നമുക്ക് കിട്ടും വർക്കൗട്ടിന് മുമ്പ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യാൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇത്രയും വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ workout ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അടുത്തതായിട്ട് വർക്കൗട്ടിൻ്റെ സീരീസ് ഇതിന് പിന്നാലെ ഞാൻ ആഡ് ചെയ്തേക്കാം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഞെക്കിയാൽ തന്നെയാണ് ഞാൻ ഡെയിലി ഇടുന്ന ആ ഒരു സീരീസിൻ്റെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുള്ളൂ. അതുപോലെ ഇതിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളും എക്സ്ട്രാ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്ത് സജസ്റ്റ് ചെയ്യുക. Thank you so much for watching.